ഹായ് ഫ്രണ്ട്സ്, അപ്പൊ ഇന്നത്തെ പരിപാടി മാഗി നൂഡിൽസ് എങ്ങനെ വെറൈറ്റി രൂപത്തിൽ ഉണ്ടാക്കാം എന്നുള്ളതാണ്. അപ്പൊ ഇത് പാചകം ചെയ്യേണ്ട രീതി എല്ലാ കാര്യങ്ങളും നമ്മളെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് വാച്ച് ചെയ്യാൻ ശ്രമിക്കുക. അപ്പൊ ഇത് പാചകം ചെയ്യേണ്ടത് എങ്ങനെയാന്നുള്ളത് പോയി നോക്കിയാലോ. മാഗ്ഗി മസാല നൂഡിൽസ് ഉണ്ടാക്കാൻ ആവശ്യമായ സാധനങ്ങൾ: മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മാഗ്ഗി മസാല, കാരറ്റ്, ഉള്ളി, കാപ്സിക്കം, പച്ചമുളക്, അല്പം മല്ലിയില, അതുപോലെ ഹാഫ് വേവിൽ വേവിച്ച ഗ്രീൻ പീസ്. ഈ സാധനങ്ങളാണ് നമുക്ക് മാഗി നൂഡിൽസ് തയ്യാറാക്കാൻ ആവശ്യമായ സാധനങ്ങൾ. ഓക്കെ, അപ്പൊ ഇതെങ്ങനെ പാചകം ചെയ്യണമെന്നുള്ളത് കാണാം നമുക്ക്. ഇതിലേക്ക് മാറ്റി വെക്കുക. ഇപ്പൊ പച്ചക്കറികളൊക്കെ അരിഞ്ഞിട്ടിരിക്കുന്നത്. ഇപ്പൊ ഇതിന്റെ പാചകം ചെയ്യേണ്ടി എങ്ങനെയാന്ന് നോക്കാം. ആദ്യം സൺഫ്ലവർ ഓയിൽ കുറച്ച് ഒഴിക്കുക. അതൊന്ന് ചൂടായി വരുന്നേരം നമ്മൾ കട്ട് ചെയ്ത് വെച്ച പച്ചക്കറികൾ ഇതിൻ്റെ അകത്തേക്ക് ആഡ് ചെയ്ത് വെക്കുക. ആദ്യം ഉള്ളി ആഡ് ചെയ്യുക, പിന്നെ ക്യാരറ്റ്, കട്ട് ചെയ്ത് വെച്ച ക്യാരറ്റ്, കാപ്സിക്കം ഇതും ആഡ് ചെയ്യുക. അതുപോലെ പച്ചമുളക് ആഡ് ചെയ്തിട്ട് നന്നാക്കി ഇളക്കി കൊടുക്കുക. ഉപ്പ് ഇതിൻ്റെ അകത്തേക്ക് മുളക് പൊടി ഇടുക. ഒരു ഒരു ടീ ടീസ്പൂൺ മുളക് പൊടി, അതുപോലെ മഞ്ഞൾപ്പൊടി ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. പാകത്തിനുള്ള ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക. നമ്മളെ ആഡ് ചെയ്ത പച്ചക്കറികളൊക്കെ നല്ല മൂത്ത് പച്ചമണം മാറി വരുന്ന വരെ ഇളക്കി കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ അകത്തേക്ക് വെള്ളം ഒഴിക്കുക. തീ ഒരല്പം കൂട്ടി വെക്കണം കേട്ടോ. വെള്ളം തിളച്ച് വരുന്നത് നമ്മൾ ബാക്കിയുള്ള സാധനങ്ങൾ ആഡ് ആഡ് ചെയ്ത് കൊടുക്കുക. ആദ്യം green peas green peas add ചെയ്യുക. ഹാഫ് വേവിൽ വേവിച്ച ഗ്രീൻ പീസ് ആഡ് ചെയ്ത് കൊടുക്കുക. നന്നാക്കി ഇളക്കുക. പിന്നെ അതുപോലെ മാഗിൻ്റെ വാങ്ങിച്ച നൂഡിൽസിൻ്റെ ആഡ് ചെയ്ത് കൊടുക്കുക. നൂഡിൽസ് ഇളക്കി ഏകദേശം രണ്ടാമത് തിളക്കൽ തുടങ്ങിയാൽ നമുക്ക് കാര്യമായിട്ടൊരു സാധനം ഉണ്ടാണ്ട്. ഇത് മാഗിൻ്റെ കൂടെ കിട്ടുന്ന മസാലയാണ് മാഗി മസാല. അത് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. എല്ലാ ഭാഗത്തേക്കും നന്നാക്കി എല്ലാ ഭാഗത്തും എത്തുന്ന കോലത്തിൽ നല്ല ഇളക്കി കൊടുക്കുക.
വെള്ളം നല്ലോണം ഡ്രൈ ആകണ വരെ ഇളക്കി കൊടുക്കണം കേട്ടോ, എന്നാലേ അതിൻ്റെ കറക്റ്റ് അതിൻ്റെ ആ ടേസ്റ്റ് കിട്ടുള്ളൂ. ഇപ്പം നമ്മളെ മാഗി മസാല തയ്യാറായി കൊണ്ടിരിക്കുകയാണ്. ഇത് അവസാനം നമുക്ക് നമ്മൾ അരിഞ്ഞു വെച്ച മല്ലിയില മുകളിൽ കൂടെ വിതറി കൊടുക്കുക. അപ്പം നമ്മളെ മാഗി മസാല നൂഡിൽസ് തയ്യാറായി കഴിഞ്ഞിരിക്കുന്നു. എങ്ങോട്ട് സാധനം നോക്കി. ഇനിയിപ്പോൾ ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം നമുക്ക്. ഓക്കെ, അടിപൊളിയാണ് മക്കളെ. അപ്പൊ വൈകുന്നേരങ്ങളിലെ മക്കൾക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയൊരു ഡിഷാണിത്. പിന്നെ അഭിപ്രായം, അഭിപ്രായം ഐസോ മോളെ എങ്ങനെയുണ്ട് അഭിപ്രായം? സൂപ്പർ അല്ലേ? ഐസോ എങ്ങനെയുണ്ട്? ആ അയവ കണ്ടില്ലേ? അപ്പൊ ഇതുപോലുള്ള വ്യത്യസ്തമായ വീഡിയോകൾക്ക് നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പൊ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.